ഹിന്ദുരാഷ്ട്ര സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി 3 വയസ്സുള്ള ഒരു കുഞ്ഞ് സന്യാസി റോഡ് മാർഗം സഞ്ചരിക്കുന്നു. എല്ലായിടത്തും അദ്ദേഹത്തിന് ചുറ്റും ആരാധകരും സ്നേഹനിധികളുമുണ്ട്. അവർ അദ്ദേഹത്തിന് സ്നേഹവും സമ്മാനങ്ങളും നൽകുന്നു. അവരെല്ലാം അദ്ദേഹത്തോടൊപ്പം ചിത്രങ്ങളെടുക്കുന്നു, അദ്ദേഹത്തെ കൈകളിലെടുക്കുന്നു, അദ്ദേഹത്തെ ആരാധിക്കുന്നു, മാല ചാർത്തുന്നു. മോദി മോദി എന്ന ഉച്ചത്തിലുള്ള മന്ത്രങ്ങൾ ചൊല്ലുന്നതിലൂടെയും ഹിന്ദു രാഷ്ട്രം കെട്ടിപ്പടുക്കുന്നതിനെക്കുറിച്ചും ഹിന്ദു സമൂഹത്തെ ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ചുമുള്ള ഊർജ്ജസ്വലമായ പ്രസംഗങ്ങളിലൂടെ ഒരു സൂപ്പർ കുഞ്ഞു സന്യാസി ഇൻസ്റ്റഗ്രാം സെൻസേഷനായി മാറുകയാണ്. സുർജിത് ട്രാവൽ വ്ലോഗ് എന്ന പേരിൽ ഇൻസ്റ്റഗ്രാമിലും FB അക്കൗണ്ടുകളിലും BJP പതാക പിടിച്ചുകൊണ്ട് BJP മുദ്രാവാക്യങ്ങൾ പതിച്ച ഒരു ചെറിയ ബാക്ക് പാക്ക് വഹിക്കുന്ന അതിസുന്ദരനായ കുഞ്ഞൻ ഹിന്ദുരാഷ്ട്രത്തെക്കുറിച്ച് ആളുകളെ ബോധവൽക്കരിക്കുന്നതിനായി തന്റെ റോഡ് യാത്രയിലാണ് അദ്ദേഹം. എപ്പോഴും മോദി മോദി എന്ന് ജപിച്ചുകൊണ്ടിരിക്കും. ചിലപ്പോൾ കാവി തലപ്പാവ് ധരിക്കും. പക്ഷേ ഹിന്ദു സന്യാസിമാരെ പോലെ അദ്ദേഹത്തിന് മുണ്ടനം ചെയ്ത തലയും ശിഖയുമുണ്ട്. അദ്ദേഹം ഒരു കുഞ്ഞു സന്യാസിയാണ് എന്നും BJPയുടെ പ്രസംഗകനും പ്രചാരകനും ആണ് എന്നും അറിയപ്പെടുന്നു. വടക്കേ ഇന്ത്യയിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ സ്ഥലങ്ങൾ അത് അത്ര പ്രശസ്തമല്ല. പക്ഷേ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകൾ അദ്ദേഹം എവിടെ പോയാലും ആരാധിക്കുകയും പ്രശംസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുവെന്ന് കാണിക്കുന്നു. അദ്ദേഹം കാൽനടയായിട്ടാണ് സഞ്ചരിക്കുക. യാത്രയ്ക്കായി വാഹനങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. BJPയുടെയും മോദിജിയുടെയും ഹിന്ദുരാഷ്ട്രത്തിന്റെയും സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി അദ്ദേഹം തന്റെ പദയാത്രയോ കാൽനടയാത്രയോ നടത്തുന്നു. സുർജിത് സിംഗ് എന്നാണ് പേര്. ഇൻസ്റ്റഗ്രാമിൽ 42,000 ഫോളോവേഴ്സ് ഉള്ള, ഫേസ്ബുക്കിൽ 25,000 ഫോളോവേഴ്സ് ഉള്ള അദ്ദേഹം ഹിന്ദു മതരാഷ്ട്രത്തെക്കുറിച്ചാണ് പ്രചരിപ്പിക്കുന്നത്. കുഞ്ഞൻ സന്യാസി റോഡിലൂടെ സഞ്ചരിക്കുന്നതും നടക്കുന്നതും വലിയ BJP പതാകയും പിടിച്ചാണ്. ബംഗാളി ഹിന്ദുക്കളെ പിന്തുണച്ചും സന്യാസി സംസാരിക്കുന്നു. ജയ് ശ്രീറാം എന്ന് മന്ത്രിക്കുന്നു. വഴിയിൽ കാണുന്ന ചെറിയ മയിലുകളോടും പക്ഷികളോടുമൊപ്പം കളിക്കുന്നു, ഊഞ്ഞാലിലാടുന്നു. രാഷ്ട്രീയവും മതപരവുമായ ആവേശവും മനോഹരമായ നാടകങ്ങളും കൊണ്ട് എല്ലാവരെയും ആനന്ദിപ്പിക്കുന്നു. മോദിജിക്കും യോഗിജിക്കും ശേഷം അദ്ദേഹത്തിന്റെ ആവേശകരമായ രാഷ്ട്രീയ പ്രസംഗങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നതുപോലെ ഇത് ശക്തനായ ഒരു രാഷ്ട്രീയ സന്യാസിയാണ്. ഈ കുഞ്ഞു സന്യാസിയുടെ സ്ഥലത്തെക്കുറിച്ചോ മാതാപിതാക്കളെക്കുറിച്ചോ ഞങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. പക്ഷേ ഹിന്ദുരാഷ്ട്രം, BJP, Modiji എന്നിവയുടെ സന്ദേശം പ്രചരിപ്പിക്കാൻ കാൽനടയായി നടക്കുന്ന ഒരു കൊച്ചു സുന്ദരനായ കുഞ്ഞു സന്യാസിയുണ്ട് എന്ന് നിങ്ങളെ എല്ലാവരെയും അറിയിക്കാൻ ഇത് വളരെ രസകരമായ ഒരു സംഭവമാണ്. വളരെ ചെറുപ്പം മുതലേ കുട്ടികളെ ഇങ്ങനെ മോദിയുടെ പാത പിന്തുടരാൻ പഠിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ BJP Modi സർക്കാരും ആളുകളുടെ ഹൃദയങ്ങളിൽ എത്രത്തോളം ആഴത്തിൽ ഇടം നേടിയിട്ടുണ്ടെന്ന് കാണിക്കുന്നു. ഓങ്കാരേശ്വറിൽ നിന്ന് ത്രയംബകേശ്വറിലേക്ക് 500 കിലോമീറ്റർ കാൽനടയായി ഈ കുഞ്ഞു സന്യാസി യാത്ര ചെയ്യുന്നു. അതേസമയം വഴിയിലുള്ള നിരവധി പുണ്യസ്ഥലങ്ങളും അദ്ദേഹം സന്ദർശിക്കുന്നുണ്ട്.
നമുക്കറിയാം, സിന്ധു എന്ന നദിയുടെ പേരിൽ നിന്നാണ് ഹിന്ദു എന്ന പദം ഉണ്ടായത്. അങ്ങനെയാണ് പൊതുവെ ഉള്ള വിശ്വാസം. സിന്ധു നദിയുടെ മറുകരയിൽ പാർക്കുന്നവർ എന്ന അർത്ഥത്തിൽ പേർഷ്യൻ ജനത അവരെ ഹിന്ദുക്കൾ എന്ന് വിളിച്ചു. അവർക്ക് സിന്ധു എന്ന് ഉച്ചരിക്കാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ് സിന്ധു ഹിന്ദുവായത്. ഹിന്ദുസ്ഥാനിൽ വസിക്കുന്നവന് ഹിന്ദു എന്ന അർത്ഥം. അതായത് ഹിന്ദു എന്നത് ക്രിസ്തു മതം, ഇസ്ലാം മതം എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു മതത്തിന്റെ പേരല്ല, ഒരു ഭൂപ്രദേശത്ത് വസിക്കുന്ന ജനതയുടെ പേരാണ്. ആ ജനതയുടെ പ്രചാരകനാണ് ഈ കുഞ്ഞ് സന്യാസി. News desk Karma News.